പ്രശസ്തമായ വത്തിക്കാൻ ലൈബ്രറിയിലെ പുസ്തകങ്ങളുടെയും കയ്യെഴുത്ത് പ്രതികളുടെയും കൂടുതൽ ശേഖരങ്ങൾ ഓൺലൈനിൽ ലഭ്യമാക്കി തുടങ്ങി. ലൈബ്രറി ഡിജിറ്റലൈസേഷൻ പദ്ധതിയുടെ ഭാഗമായാണ് ഓൺലൈനിൽ ഇവ ലഭ്യമാക്കുന്നത്.
ലോകത്തിലെ തന്നെ ഏറ്റവും പ്രമുഖ ലൈബ്രറികളിലൊന്നാണ് വത്തിക്കാൻ ലൈബ്രറി. അച്ചടി രൂപത്തിലേക്ക് മാറുന്നതിന് മുമ്പ് തയ്യാറാക്കിയിരുന്ന ലിഖിതങ്ങളും കയ്യെഴുത്തു പ്രതികളും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പുസ്തകങ്ങളാണ് ലൈബ്രറിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അത്യപൂർവമായ രേഖകൾ ഡിജിറ്റലൈസ് ചെയ്യാനുള്ള ശ്രമകരമായ ദൗത്യം തുടരുകയാണ്. രേഖകളും പുസ്തകങ്ങളും സ്കാൻ ചെയ്താണ് ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറ്റുന്നത്. ഇത്തരം ഡിജിറ്റൽ പതിപ്പുകളാണ് ഓൺലൈനിൽ ലഭ്യമാകുന്നത്. വത്തിക്കാൻ ലൈബ്രറി വെബ്സൈറ്റ് വഴി പൊതുജനങ്ങൾക്ക് രേഖകളും പുസ്തകങ്ങളും വായിക്കാനാകും. 1475-ലാണ് വത്തിക്കാൻ അപ്പസ്തോലിക് ലൈബ്രറി സ്ഥാപിച്ചത്. ആഗോള വിജ്ഞാന കേന്ദ്രമാക്കി റോമിനെ മാറ്റുകയെന്ന ലക്ഷ്യത്തോടെ നിക്കോളാസ് അഞ്ചാമൻ മാർപ്പാപ്പയാണ് ലൈബ്രറിക്ക് തുടക്കം കുറിച്ചത്. പാപ്പയുടെ കൈവശമുണ്ടായിരുന്ന പുസ്തകങ്ങളും കോൺസ്റ്റാന്റിനോപ്പിളിൽ നിന്നുമുള്ള പുസ്തകങ്ങളും ഉൾപ്പെടുത്തിയായിരുന്നു ശേഖരം ആരംഭിച്ചത്. പിന്നീട് രഹസ്യവും പരസ്യവുമായ ഒട്ടേറെ രേഖകളുടെ കലവറയായി ലൈബ്രറി വികസിക്കുകയായിരുന്നു. ചരിത്രം, നിയമം, തത്വശാസ്ത്രം, ശാസ്ത്രം, ദൈവശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങളെ സംബന്ധിച്ച ലോകത്തെ ഏറ്റവും മികച്ച ഗവേഷണ ഗ്രന്ഥാലയമായാണ് വത്തിക്കാൻ ലൈബ്രറി കണക്കാക്കുന്നത്. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.